ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം അഞ്ച്, ഇരുപത്തിയഞ്ചാം അധ്യായം. ശേഷ സംസ്ഥിതി. ശ്രീശുകൻ പറഞ്ഞു, വിഷ്ണുവിൻ്റെ താമസിയായ കലയാണ് അനന്തൻ. വിഷ്ണുവിൻ്റെ താമസിയായ കലയാണ് അനന്തൻ. പാതാളമൂലത്തിൽ നിന്ന് മുപ്പതിനായിരം യോജന ദൂരെയാണ് അനന്തൻ്റെ നിവാസം. ദ്രഷ്ടാവിൻ്റെയും ദൃശ്യത്തിൻ്റെയും ഉണ്മകളെ ഒന്നാക്കി അഹം എന്ന ഭാവമാക്കി മാറ്റുന്ന അവസ്ഥയാണ് അനന്തൻ. ഈ അനന്തനെ വൈഷ്ണവതന്ത്രപ്രകാരമുള്ള ചതുർവ്യൂഹോപാസനയിൽ സങ്കർഷണൻ എന്ന് പറയുന്നു. ആയിരം ശിരസ്സുള്ള ഭഗവാനാണ് അനന്തൻ. അവൻ്റെ ഒരേ ഒരു ശിരസ്സാണ് ഈ ഭൂമണ്ഡലത്തെ ചുമക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അനന്തൻ്റെ ഒരു ശിരസിൽ കടുകുമണി പോലെ ചെറുതാണ് ഈ ഭൂമണ്ഡലം. ഹരേ. കാലത്താൽ ഈ ബ്രഹ്മാണ്ടത്തെ സംഹരിക്കുവാനാണ് സംകർഷണമൂർത്തിയുടെ ഉദ്ദേശം. എന്നാൽ ഒരിക്കൽ അദ്ദേഹത്തിന് കോപം വന്നു. പെട്ടെന്ന് അദ്ദേഹം പുരികം ചുളിച്ചു. സുന്ദരങ്ങളായ പുരികങ്ങൾ. അങ്ങനെ വളഞ്ഞ പുരികങ്ങളുടെ മധ്യത്തിൽ നിന്ന് സങ്കർഷണൻ ജാതനായി. അതേ സങ്കർഷണൻ ജാതനായി. അതെ, മുക്കണ്ണൻ എന്ന് പ്രസിദ്ധനായ രുദ്രൻ മൂന്നു മുനയുള്ള ശൂലമുയർത്തി ചലിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാദകമലങ്ങളിൽ നിർമ്മലരത്നതുല്യമായി നഖങ്ങൾ തിളങ്ങിയിരുന്നു. ഭക്തന്മാരോടുകൂടി വന്ന് നമസ്കരിക്കുകയാണ് ആ പാദങ്ങളിൽ സർപ്പത്തലവന്മാർ. ആ സമയത്ത് അവർ അത്യന്തം പ്രകാശമുള്ള കുണ്ഡലങ്ങളുടെ കാന്തി കൊണ്ട് കൂടുതൽ ശോഭനങ്ങളായ സ്വന്തം മുഖങ്ങളെ കണ്ണാടിയിലെന്ന പോലെ ആ കാൽനഖേന്ദു മരീചിയിൽ ബിംബിച്ചു കാണുന്നു, സന്തോഷിക്കുന്നു. നാഗരാജാവിൻ്റെയും കന്യകമാരും നാഗരാജാവിൻ്റെ കന്യകമാരും ഭഗവാന്റെ അനുഗ്രഹം തേടി സേവിക്കാൻ വരുന്നു. അതിമനോഹരമാണ് ഭഗവാന്റെ ശരീരം. വിപുലങ്ങളും വെളുവെള തിളങ്ങുന്നവയുമാണ് അതിരുചികരങ്ങളായ ആ ശുഭ സുഭഗ ഭുജങ്ങൾ. വെള്ളി കൊണ്ട് നിർമ്മിച്ച പോലുള്ള ആ കൈകളിൽ അഗരു, ചന്ദനം, കുങ്കുമം മുതലായവ ചേർത്തുണ്ടാക്കിയ കുറിക്കൂട്ടുകൾ ചാർത്തിക്കൊടുക്കുകയാണ് ആ കന്യാമണികൾ. ആ കൈകളെ സ്പർശിച്ചതിനാൽ പെട്ടെന്നവർക്ക് മനോഹരമന്ദഹാസം ഉളവാകുന്നു. ഹൃദയത്തിൽ കാമവികാരം കുരുക്കുന്നത് മൂലം ഉടനെ ഭഗവാന്റെ കടക്കണ്ണിലും അരുണനിറമുള്ള കടാക്ഷം കിളരുന്നു. തങ്ങളുടെ മനസ്സിനെ അനുരാ മനസ്സിലെ അനുരാഗം അദ്ദേഹത്തിൻ്റെ കൃപയ്ക്ക് വിധേയമായി എന്ന് വിചാരിക്കുന്ന നാഗകന്യകമാർ ഭഗവാന്റെ മുഖാരവിന്ദത്തെ ലജ്ജയോടുകൂടി നോക്കിക്കാണുന്നു. അനന്തഗുണങ്ങളുടെ നിവാസസ്ഥാനമാണ് ഭഗവാൻ അനന്തൻ എന്ന് ചുരുക്കം. ആദിദേവനായ അദ്ദേഹം അമർഷം, ക്രോധം എന്നിവയെല്ലാം ഉള്ളിലൊതുക്കി ലോകത്തിന് ക്ഷേമം വർഷിച്ചുകൊണ്ട് ഇപ്പോഴും അവിടെ നിവസിക്കുന്നു. ഇടവിടാതെയുള്ള മദത്താൽ സന്തുഷ്ടൻ, വികാരപ്പെട്ട് ചലിച്ചുകൊണ്ടിരിക്കുന്ന നേത്രങ്ങളോടുകൂടിയവനും അതിമനോഹരമായ വാക്കുകളാകുന്ന അമൃത് പൊഴിച്ചുകൊണ്ട് തൻ്റെ ഭൃത്യരെയും തന്നെ വന്ദിക്കാൻ വരുന്ന ദേവസംഘ നായകന്മാരെയും ആനന്ദിപ്പിക്കുകയാണ് അദ്ദേഹം. വാടാത്ത കാന്തിയോടുകൂടിയ പുത്തൻ തുളസിയുടെ മധുരസൗരഭ്യത്തിൽ മദിക്കുന്ന വണ്ടിൻകൂട്ടത്തിൻ്റെ മധുര സംഗീതം കൊണ്ട് ഉണർന്ന തൻ്റെ വൈജയന്തി എന്ന വനമാല ധരിച്ച അദ്ദേഹത്തെ കണ്ടാൽ സ്വർണ്ണച്ചങ്ങല ധരിച്ച ഐരാവതമെന്ന ഇന്ദ്രഹസ്തി തന്നെയോ എന്ന് തോന്നിപ്പോകും. ഏകകണ്ഠനായ ഈ സങ്കർഷണൻ ഹലായുധനായിട്ടാണ് നിലകൊള്ളുന്നത്. ആ ആയുധത്തിൻ്റെ പൃഷ്ഠഭാഗത്താണ് അദ്ദേഹം ശോഭയും സൗന്ദര്യവുമുള്ള കൈകൾ വെച്ചിരിക്കുന്നത്. ഭക്തജനങ്ങളുടെ മനോരഥങ്ങളെ സാധിപ്പിച്ചു കൊടുക്കുന്നതിൽ നിഷ്ണാതനുമാണ് ആ പ്രസന്നവദനൻ. ആ ഭഗവാനെ ഇതാ സുരന്മാരും അസുരന്മാരും പന്നഗങ്ങളും സിദ്ധന്മാരും ഗന്ധർവന്മാരും വിദ്യാധരന്മാരും മാമുനിമാരും നിത്യവും ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്രകാരം സദാ കേൾക്കപ്പെടുന്ന ധ്യാനിക്കപ്പെടുന്ന അനന്തഭഗവാൻ മുമുക്ഷുക്കളുടെ ഹൃദയാന്തർഭാഗത്ത് സദാ പ്രകാശിച്ചു നിൽക്കുന്നു. അങ്ങനെ അനാദികാല കർമ്മവാസനയാൽ പ്രബലമായ സത്വരജസ്തമോ ഗുണാത്മകമായ അജ്ഞാനസ്വരൂപത്തെ, ഹൃദയഗ്രന്ഥിയെ അത് നശിപ്പിക്കുന്നു. ബ്രഹ്മപുത്രനാണല്ലോ ഭഗവാൻ ശ്രീനാരദൻ. അദ്ദേഹം ബ്രഹ്മസഭയിൽ വച്ച് അനന്തഭഗ അനന്തഭഗവാന്റെ പ്രഭാവങ്ങളെ വർണ്ണിക്കുന്നത് ഇങ്ങനെയാണ്. ഹരേ. സത്വാദി പ്രകൃതി ഗുണങ്ങൾ ആർകനിഞ്ഞിട്ടുൽപ്പത്തി സ്ഥിതിലയധർമ്മമാചരിപ്പൂ ആ നിത്യാമല പുരുഷന്റെ മെയ്യുതാനി ബ്രഹ്മാണ്ടം നിജഗതിയാർക്കു വർണ്ണനീയം. ജീവാത്മപ്രണവശ ജീവാത്മപ്രണവശാൽ എടുത്തതീ സത്വാകാരം പ്രകടിത കാര്യകാരണത്വം ഈ മായാകലവിയിൽ ഏർപ്പെടുന്നു സിംഹവ്യായാമൻ സ്വജന സുഹൃത്തുമാകമൂലം. ആർതൻ പേർ പതിതനുമാർത്തനും തമാശയ്ക്കായാലും ചെവികളിൽ വീണതേറ്റു ചൊന്നാൽ പാപം തൽക്ഷണമകലുന്നിത് അമ്മഹാനെ കൈവിട്ടിട്ടപരനെ നോക്കുമോ മുമുക്ഷു. മൂർധാവിൽ കടൽപുഴ ജീവരാശി കുന്നി ഭൂഗോളം ചെറുപരമാണുപോൽ ചുമപ്പോൻ ആർക്കാം ആ പെരിയ കരുത്തിനെ പുകഴ്ത്താനിപ്പാരിൽ ദശശതജിഹ്വയുള്ളവനും. വീര്യങ്ങൾ തീരാത്ത ഗുണപ്രഭാവനീ ആദിശേഷൻ ഭഗവത് പ്രകാശൻ രസാതലത്തിൻ്റെ കടയ്ക്കലിപ്പ കടയ്ക്കൽ ഇപ്പാർ ചുമന്ന് വാഴുന്നു സദാ സ്വതന്ത്രൻ. സകാമന്മാരായി ശാസ്ത്രവിധി പ്രകാരം കർമ്മങ്ങൾ ചെയ്യുന്നവർ ചെന്നു ചേരുന്ന സ്ഥലങ്ങൾ എന്നു പറയാൻ ഇതുവരെ പറഞ്ഞ ഏഴ് ലോകങ്ങളാണ് ഈ ലോകത്തിൻ്റെ കീഴ്ഭാഗത്തുള്ളത്. ഗുരുമുഖത്തു നിന്ന് ഞാൻ ഗ്രഹിച്ചതനുസരിച്ച് ഇത് അങ്ങയോട് പറഞ്ഞു എന്നേയുള്ളൂ. അല്ലയോ രാജാവേ, ജനന മരണ കാരണമായിട്ടാണല്ലോ ധർമ്മത്തെ ആശ്രയിക്കാനിടവരുന്നത്. അത്തരം കർമ്മങ്ങളുടെ ഫലമായി ജീവന്മാർക്കുണ്ടായിത്തീരുന്നവയാണ് ഉത്കൃഷ്ടങ്ങളും നികൃഷ്ടങ്ങളുമായ അനന്തരഗതികൾ. അങ്ങ് ചോദിച്ചതിനാലാണ് ഞാനവ ഇപ്പോൾ വിശദീകരിക്കാനിടവന്നത്. ഇനി എന്താണ് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്? പറയൂ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.